നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിലേ ഞാൻ പറയാൻ പോകുന്നത് ഒരു ഭക്തയ്ക്കുള്ള ഒരു ഉത്തരമാണ് കേട്ടോ. കാരണം ഞാനെപ്പോഴും ഭഗവാന്റെ കഥകൾ പറയുമ്പോൾ, ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ പറയുമ്പോൾ ഗുരുവായൂരപ്പനിലേക്ക് അടുക്കാനുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഈ ഭക്ത എൻ്റെ അടുത്ത് ഒരു ദിവസം ചോദിച്ച ചോദ്യമാണ്, നമ്മളെങ്ങനെയാണ് നമ്മളെ സ്നേഹിക്കേണ്ടത് എന്ന് ചോദിച്ചു കേട്ടോ. ആ സമയത്ത് എനിക്ക് അതിനുള്ള ഉത്തരമൊന്നും കിട്ടിയില്ല, കാരണം എനിക്ക് അത്ര വലിയ അറിവൊന്നുമില്ല, അതുകൊണ്ട് എനിക്കത് പറയാനായിട്ട് സാധിക്കാഞ്ഞ്. അപ്പോൾ ഇന്ന് എന്ത് കഥയാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് എനിക്കൊരു കഥ കിട്ടിയപ്പോൾ അത് ഈ ഈ ഒരു ചോദ്യത്തിനുള്ള ഒരു ഉത്തരം കൂടിയാണല്ലോ എന്ന് എനിക്ക് തോന്നിയത് കേട്ടോ. ശരിക്കും Guruvayurappan കാണിച്ചു തന്നതായിരിക്കും ആ ആ ഒരു ഭക്തയ്ക്ക് മറുപടിയായിട്ട്. ഒപ്പം നമുക്കെല്ലാവർക്കും ഒരു എങ്ങനെയാണ് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കേണ്ടത് എന്ന് ഭഗവാൻ തന്നെ കാണിച്ചു തരുന്ന ഒരു സന്ദർഭമാണ് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അതായത് നമ്മളെപ്പോഴും നമ്മുടെ ശരീരവും നമുക്ക് ആത്മാവും ഉണ്ട്, ദേഹവും ഉണ്ട്, ദേഹിയും ഉണ്ട്. അതിലെ ദേഹിയെ നമ്മൾ സ്നേഹിക്കണം എന്നാ പറയുക. കാരണം ദേഹം ഏത് നിമിഷവും നശിച്ചു പോകുന്നതാ, ദേഹി ഒരിക്കലും നശി നശിക്കില്ല. നമ്മൾ ആരെങ്കിലും നമ്മളിപ്പോൾ കുഞ്ഞ് പുതിയ കുട്ടികളൊക്കെ ജനിക്കുന്ന ആ ഒരു സമയത്ത് ഈ ഒരു ദേഹിക്ക് ഒരു ശരീരത്തെ, ഒരു ദേഹത്തെയാണ് ലഭിക്കുന്നത്. മരിക്കുന്ന സമയത്താണെങ്കിലോ ഈ ദേഹമാണ് നശിച്ചു പോകുന്നത്. ദേഹി നമ്മളെ വിട്ടു പോവുകയേ ചെയ്യുള്ളൂ, നശിക്കില്ല ഒരിക്കലും. അപ്പൊ എപ്പോഴും ദേഹിയെ സന്തോഷിപ്പിക്കണം എന്നാ പറയുക, അതായത് ആത്മാവിനെ സന്തോഷിപ്പിക്കുക. അങ്ങനെ ദേഹിയെ സ്നേഹിക്കണം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്ന ഒരു കഥാ സന്ദർഭമാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം പറയുന്നുണ്ട്. ഇന്നലെ മത്സ്യാവതാര രൂപത്തിലായിരുന്നു ഭഗവാൻ ശ്രീലകത്തുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. അത് കൂടാതെ ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും ഒക്കെ നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു. അപ്പോൾ അതെല്ലാം പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഇന്നലെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം കേട്ടോ. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ ശ്രീലകത്ത് മത്സ്യാവതാര മൂർത്തിയായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. എന്ത് ഭംഗിയിലാണ് ചാർത്തിരിക്കുന്നതെന്നറിയോ? അരയ്ക്ക് താഴെ ആ മത്സ്യത്തിൻ്റെ രൂപത്തിൽ ആ വാലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നല്ല നീളത്തിലാണ് ആ വാലൊക്കെ ചാർത്തിയിരിക്കുന്നത്. പിന്നെ മുകളിലേക്ക് മഹാപ്രഭുവായിട്ട്, അതായത് ചതുർബാഹു രൂപത്തിലാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരു പ്രത്യേക ഭംഗി എനിക്ക് ആ ചാർത്തലിൻ്റെ പ്രത്യേകത കൊണ്ടാണോ എന്നറിയില്ല കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എല്ലാം നമുക്കിന്ന് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്ന രീതിയിലായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. രണ്ട് തിരുമുടി മാല ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം താമരപ്പൂക്കൾ കൊണ്ടായിരുന്നു, നല്ല പിങ്ക് നിറത്തിലൊരു മാല. പിന്നെ ഒരു നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ട് കോർത്തിട്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു. അതിന് രണ്ട് ആ ഒരു അറ്റത്ത് കുറച്ച് താമരയുടെ ഇതളും കൂടെ കണ്ടിരുന്നു കേട്ടോ. ഭൂരിഭാഗം നമുക്ക് വെളുത്ത നിറത്തിലാണ് കാണുക, പക്ഷെ കുറച്ചൊരു താമരയുടെ നിറം കൂടെ കാണുന്നുണ്ടായിരുന്നു. ഒരു ഉണ്ടമാല ഉണ്ടായിരുന്നു, അതിലും മൂന്ന് നിറങ്ങളുണ്ടായിരുന്നു. അതായത് തെച്ചിയുണ്ട്, നന്ദ്യാർവട്ടമുണ്ട്, തുളസിയുണ്ട്. അതിന് നടുക്കാണ് മത്സ്യാവതാരമൂർത്തിയായിട്ട് നമ്മുടെ ഭഗവാൻ ഉണ്ടായിരുന്നു കേട്ടോ. ശംഖുചക്ര ഗദാപത്മത്തോട് കൂടിയിട്ട്. അതിലെ ഈ പത്മം ഒരു യഥാർത്ഥ താമരപ്പൂ പിടിച്ചിരിക്കുകയാണ്. ചക്രം സ്വർണത്തിൻ്റെ ആയിരുന്നു. ശംഖും ഈ ഗദയും ചാർത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. വലിയൊരു കിരീടമൊക്കെ, സ്വർണ്ണ കിരീടമൊക്കെ ശിരസിൽ ഇങ്ങനെ അണിഞ്ഞിട്ട് നെറ്റിയിൽ ഗോപി തിലകമുണ്ട്, കാതുപൂക്കളുണ്ട്, നന്നായിട്ട് പുഞ്ചിരിക്കുന്ന ഒരു മുഖഭാവത്തോട് കൂടിയിട്ടാണ്. മൂന്ന് മാലകളുണ്ട്. ആ ആദ്യത്തെ വളയം പോലത്തെ മാലയുണ്ടല്ലോ, അതിന് നടുക്കും ഒരു ഗോപി തിലകം വെച്ചിട്ടുണ്ട്. കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് അരയിൽ കിങ്ങിണിയൊക്കെ കെട്ടിയിട്ട് അരയ്ക്കുന്ന ആ താഴോട്ടുള്ള ഭാഗം മത്സ്യത്തിൻ്റെ രൂപത്തിലാണ് കേട്ടോ ചാർത്തിയിരിക്കുന്നത്. ആ വാലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ ഒരു മത്സ്യാവതാര മൂർത്തിയായിട്ടായിരുന്നു ഭഗവാന്റെ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ ധ്യാനിച്ച് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നമുക്ക് ഗണപതിയെ തൊഴാനായിട്ട് പോകാം കേട്ടോ. ഇന്നലെ ഗണപതിക്ക് ചുവന്ന നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. നല്ല തിളക്കമുള്ള കുത്തുകളൊക്കെ കൂടിയിട്ടുള്ള സ്വർണ്ണ ഡിസൈനൊക്കെ കൂടിയിട്ടുള്ള ഒരു ഉടയാടയായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. തുമ്പിയിലൊരു പൂ വെച്ചിട്ടുണ്ട്, സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപിയുണ്ട്. പിന്നെ ഗണപതിയുടെ ആ വലിയ കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. ആ കിരീടത്തിന് തൊട്ട് താഴെയായിട്ട് ആ നെറ്റി ഭാഗത്ത് തന്നെ ഒരു മാല പോലെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. അതൊരു പ്രത്യേക അലങ്കാരമായിരുന്നു. പിന്നെ കാതിൽ പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്, കാതുപൂക്കൾ. അത് കൂടാതെ ഈ മഴത്തുള്ളി പോലത്തെ സ്വർണ്ണ നിറത്തിലെ തിലകമുണ്ടല്ലോ, അതുകൊണ്ട് ധാരാളം ഇങ്ങനെ ചുറ്റിലും വെച്ചിട്ട് ഒരു പ്രത്യേക അലങ്കാരം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ദേഹത്തല്ല, ഇങ്ങനെ പുറത്തിങ്ങനെ വെക്കില്ലേ, അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം നല്ല തിളങ്ങിയിട്ടായിരുന്നു ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപം നന്നായിട്ട് മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. അങ്ങനെ ഗണപതിയെ തൊഴുതിട്ട് നമ്മൾ നേരെ ഭഗവതി അമ്മയുടെ അടുത്തേക്കാണ് കേട്ടോ പോകുന്നത്. ഒരു ചുവപ്പ് നിറത്തിലായിരുന്നു ഭഗവതി അമ്മയ്ക്ക് ഉടയാട ഉണ്ടായിരുന്നത്. ധാരാളം പൂക്കൾ കൊണ്ടൊക്കെ ഇങ്ങനെ മൂടിയിട്ടുണ്ട് കേട്ടോ ആ മുൻവശം. പിന്നെ മാല ഇന്നലെ യഥാർത്ഥ മാലയല്ല, ചന്ദനം കൊണ്ട് ഇങ്ങനെ ചെറുതായൊരു വി പോലെ ചാർത്തിയിട്ട്, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അങ്ങനെയാണല്ലേ ഭഗവതി അമ്മയുടെ മാല ചാർത്തുന്നത്. അങ്ങനെ ചാർത്തിയിട്ട് അതിൽ സ്വർണ്ണ പൊട്ടുകളും പൂക്കളും ഒക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിരിക്കുക. കാതിൽ സ്വർണ്ണപ്പൊട്ടാണ്, നെറ്റിയിൽ ഒരു സ്വർണ്ണ ഗോപിയുണ്ട്, കിരീടത്തിൻ്റെ അവിടെയും ഒരു ഗോപിയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ ഈ കാതുകൾക്ക് മുകളിലായിട്ട് രണ്ട് വശങ്ങളിലും സ്വർണ്ണപ്പൊട്ടുകൾ വെച്ചിട്ട് ഒരു പ്രത്യേക അലങ്കാരമുണ്ട്. അത് കാതിന് മുകളിലല്ല, ഒന്ന് പുറത്തായിട്ടാണ് കേട്ടോ. അങ്ങനെയാണ് ഭഗവതി അമ്മയുടെ ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെ ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് നേരെ അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പന് ഇന്നലെ കറുപ്പ് നിറത്തിലെ ഉടയാട ഉണ്ടായിരുന്നത്. അതിന് മുകൾ വശം കറുപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. താഴേക്ക് എത്തുമ്പോഴാണ് സ്വർണ്ണ നിറത്തിൽ കുറച്ച് ഡിസൈനൊക്കെ ആയിട്ടുള്ളത്.
പിന്നെ അരയിലൊരു മഞ്ഞ പട്ടുകൊണ്ട് ഇങ്ങനെ ചുറ്റിയിട്ടുണ്ട്. പിന്നെ ഒരു മാല ഇട്ടിട്ടുണ്ട്, ഒരു സ്വർണ്ണപ്പൂവ് ഇങ്ങനെ നെഞ്ചിലിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. കാതിൽ പൊട്ടുകളാണ് കേട്ടോ. നെറ്റിയിലും ഒരു സ്വർണ്ണപ്പൂവുണ്ട്. പിന്നെ അയ്യപ്പൻ്റെ ആ വലിയ കിരീടമാണ് ശിരസിൽ അണിഞ്ഞിരിക്കുന്നത്. നന്നായി വായൊക്കെ ഇങ്ങനെ തുറന്നിട്ട് ചിരിക്കുന്ന നല്ല സന്തോഷവാനായിട്ടാണ് കേട്ടോ. ഇന്നലെ ധാരാളം അയ്യപ്പന്മാരുണ്ടായിരുന്നു, സ്വാമിമാരുണ്ടായിരുന്നു അയ്യപ്പനെ കാണാനായിട്ടേ ശബരിമലയ്ക്ക് പോകുന്നവർ. അപ്പോൾ അവരൊക്കെ കൂടി കണ്ട ആ ഒരു സന്തോഷത്തിലായിരിക്കാം അയ്യപ്പൻ നന്നായിട്ടിങ്ങനെ മനസ്സ് തുറന്ന് ഇങ്ങനെ ചിരിക്കുന്ന ഒരു രീതിയിലായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു മുഖം, ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് കഥയിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ കാളിയമർദ്ദനാണല്ലോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കാളിയമർദ്ദനമൊക്കെ നന്നായി ആടി തിമിർത്തു, എല്ലാവരും അത് കണ്ടു സന്തോഷിച്ചു. അങ്ങനെ ഇതൊക്കെ കണ്ടപ്പോൾ നമ്മുടെ ഭഗവാൻ വലിയൊരാളായിട്ട് കാളിയനെയൊക്കെ തോൽപ്പിക്കല്ലേ, അതൊക്കെ കണ്ടപ്പോൾ ഒരു വീരപുരുഷൻ്റെയൊക്കെ പോലെ തോന്നിയിട്ട് ഗോപികമാർക്ക് കണ്ണനോട് വല്ലാത്തൊരു ഇഷ്ടം, ഒരു ആരാധന. ഈ ആരാധന ഇങ്ങനെ കൂടി കൂടിയിട്ട് എല്ലാവർക്കും മനസ്സിലൊരു ആഗ്രഹം, കണ്ണനെ സ്വന്തമാക്കണം എന്ന്, കണ്ണനെ തങ്ങൾക്ക് സ്വന്തമാക്കണം എന്ന് വലിയൊരു ആഗ്രഹം വന്നു എല്ലാവർക്കും. അപ്പം അതിനെ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാണ് അതിനുള്ള ആ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്ന് അവർക്ക് അറിയില്ല. അപ്പോൾ അവിടെ ചാണ്ടില്യനുണ്ട് കേട്ടോ. ചാണ്ടില്യൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് ഭഗവാനെ ഇങ്ങനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ട്, അപ്പോൾ അതിനെന്താ ചെയ്യണ്ടേന്ന് ചോദിച്ചു. ചാണ്ടില്യൻ അടുത്ത വഴിക്ക് പറഞ്ഞു, അപതീക്കും കരണീയം സ്മരണീയം ചരണയുഗളം ഭായാന്ന്. അതായത് ഭഗവാനെ സ്വന്തമാക്കണമെങ്കിൽ ആദ്യം ഭഗവതിനെ സ്വന്തമാക്കണം. ഭഗവതിയിലൂടെ ഭഗവാനിലേക്ക് എന്നാ പറയാം. ആദ്യം നമ്മൾ ഭഗവതിമാരുടെ അടുത്ത് എല്ലാം പോയി പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് ഭഗവാനിലേക്ക് എത്തും. അങ്ങനെയാ ഇപ്പൊ ഗുരുവായൂർ തന്നെ തൊഴുന്ന സമയത്ത് ആദ്യം ഭഗവതി അമ്മേനെ കണ്ട് തൊഴണമെന്ന് പറയാറുണ്ട്. എല്ലാവരും അങ്ങനെ തൊഴാറൊന്നും ഇല്ല കേട്ടോ, ചിലർക്ക് അങ്ങനെ സാധിക്കാറില്ല. ഇപ്പൊ ക്യൂ നിന്നൊക്കെ തൊഴുന്ന ഒരു സമയത്ത് ക്യൂവിലല്ലേ നമ്മൾ ആദ്യം നിൽക്കുക, അല്ലെങ്കിൽ പിന്നെയും നേരം വൈകൂലോ. അപ്പോൾ ഭഗവതി അമ്മേടെ അടുത്ത് വന്നിട്ട് ആദ്യം തൊഴുത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഗുരുവായൂരപ്പനെ കാണാമെന്ന് പറയാറുണ്ട് കേട്ടോ. പണ്ടുള്ളവർ ഇപ്പോഴും അങ്ങനെ അങ്ങനെ തൊഴുന്നവരുണ്ട്, ധാരാളം പേര് അങ്ങനെയുണ്ട്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ശാണ്ഡില്യൻ അങ്ങനെ പറഞ്ഞു കൊടുത്തത് കൊണ്ടായിരിക്കാം. ഗോപികമാരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തല്ലോ, ഭഗവതി അമ്മേനെ ആദ്യം തൊഴൂ, അപ്പോൾ ഭഗവാൻ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു തരും ഭഗവതി അമ്മയിലൂടെ. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അങ്ങനെ തൊഴണമെന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ശാണ്ഡില്യൻ പറഞ്ഞു കൊടുത്തു, ഭഗവതിയെ കാർത്യായനിയെ നന്നായിട്ട് അങ്ങോട്ട് സേവിച്ചോളൂ, നന്നായി പൂജിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ എന്നൊക്കെയാണ് പറഞ്ഞു കൊടുത്തു. അത് എന്ത് എന്ത് മന്ത്രമാണ് ചൊല്ലേണ്ടതെന്നും പറഞ്ഞു കൊടുത്തു കേട്ടോ. കാർത്യായനി മഹാമായേ മഹായോഗിന്നതീശ്വരി നന്ദഗോപസുതം ദേവി പതിമേം കുരുതേ നമ. അതായത് കാർത്യായനി ദേവിയെ നന്നായി പ്രാർത്ഥിച്ചോളൂ, നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ ഭഗവാനെ സ്വന്തമാക്കണം എന്നുള്ളത്, അത് സാധിപ്പിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പൊ എങ്ങനെയാണ് പൂജിക്കേണ്ടത്, എങ്ങനെയാണ് സേവിക്കേണ്ടതെന്നൊക്കെ ഇദ്ദേഹം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ ഗോപികമാരും എല്ലാ ദിവസവും അവരുടെ ഗൃഹത്തിൽ നിന്ന് ഇറങ്ങും. അപ്പൊ ഈ കാളിന്ദിയുടെ തീരത്ത് അവിടെ ചെന്നിട്ടാണ് അവർ പ്രാർത്ഥന, ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ ഭഗവതി അമ്മയുടെ ആ ഒരു ഒരു ഏകദേശ രൂപത്തിലുള്ള ഒരു വിഗ്രഹമൊക്കെ മണ്ണുകൊണ്ട് ഉണ്ടാക്കും കുഴച്ചിട്ട്.
അതവിടെ പ്രതിഷ്ഠിക്കും. അങ്ങനെ വിളക്കൊക്കെ കൊളുത്തും, പായസമൊക്കെ കൊണ്ടുവന്ന് നേദിക്കും, പുഷ്പങ്ങളൊക്കെ അർപ്പിക്കും. അങ്ങനെയൊക്കെയാണ് അവരുടെ ഓരോ ദിവസത്തെയും പൂജകൾ. അത് കഴിഞ്ഞിട്ട് അവർ അവരുടെ ഗൃഹങ്ങളിലേക്ക് പോകും. അങ്ങനെ എല്ലാ ദിവസവും ഇവരിങ്ങനെ കാര്യമായിട്ടാണ് കാർത്യായനി ദേവിയെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ കഴിഞ്ഞു. അവസാനത്തെ ദിവസമായി. ഒരു മണ്ഡലകാലം മുഴുവനായിട്ട് അവരിങ്ങനെ കാർത്യായനി ദേവിയെ ഭജിച്ചു. അപ്പോൾ അവസാനത്തെ ദിവസം ഇവരുടെ പൂജകളൊക്കെ കുറച്ച് നേരത്തെ കഴിഞ്ഞു. അത് അവർ പൂജകൾ മുടക്കിയിട്ടൊന്നുമില്ല കേട്ടോ, നേരത്തെ കഴിഞ്ഞതാ. അന്നാണെങ്കിൽ സാധാരണ ദിവസങ്ങളിലിപ്പോൾ നനഞ്ഞ വിറകൊക്കെ കിട്ടുക, അപ്പോൾ അത് കത്തിപ്പിടിക്കാനായിട്ട് കുറച്ച് സമയമൊക്കെ എടുക്കുമല്ലോ. അന്നാണെങ്കിൽ ഉണങ്ങിയ വിറകുകളൊക്കെ കിട്ടി. പിന്നെ പൂക്കളൊക്കെ ശേഖരിക്കാൻ പോയപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അതും കൊണ്ടുവരാനായിട്ട് സാധിച്ചു. അതുകൊണ്ടൊക്കെയാണ് ആ പൂജ നേരത്തെ കഴിഞ്ഞത് കേട്ടോ, അല്ലാതെ അവർ പൂജ മുടക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ നേരത്തെ കഴിഞ്ഞാൽ പിന്നെ അവർ തിരിച്ച് ഗൃഹങ്ങളിലേക്ക് പോകാൻ അവർക്കൊരു മടി. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓരോരോ പണികളായിട്ട് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഒന്ന് കഴിയുമ്പോൾ അടുത്ത പണികൾ ചെയ്യൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ ഇരുന്ന് ചെയ്യണ്ടേ. അപ്പം അതൊക്കെ ഒരു ചെറിയ മടിയായിട്ട് അവിടെ തന്നെ ആ കാളിന്ദിയുടെ തീരത്ത് തന്നെ കഴിച്ചു കൂട്ടാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. അപ്പോൾ കാളിന്ദിയിൽ കുളിക്കാനായിട്ട് കുളിക്കുകയും ചെയ്യാം, കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ ഒന്ന് കളിക്കുകയും ചെയ്യാമെന്ന് അവർ വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇവരുടെ വസ്ത്രങ്ങളൊക്കെ അവിടെ അഴിച്ചു വെച്ചു. അഴിച്ചു വെച്ചിട്ടാണ് ഇവർ കാളിന്ദിയിലേക്ക് ഇങ്ങനെ കുളിക്കാനായിട്ട് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ വസ്ത്രങ്ങളൊക്കെ ആ തീരത്താണ് ഇങ്ങനെ അഴിച്ചു വെച്ചിരിക്കുന്നത്. ഇവർ കാളിന്ദിയിൽ ഇറങ്ങി നന്നായിട്ട് കുളിയുണ്ട്, ചിലവർ കിടന്ന് നീന്തുന്നുണ്ട്, കളിക്കുന്നുണ്ട്, വെള്ളം എറിഞ്ഞ് തെറിപ്പിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്താണ് ഒരു ഓടക്കുഴലിൻ്റെ നാദം ഇങ്ങനെ അവർ ചെവിയിൽ ഇങ്ങനെ കേൾക്കുന്നത്. അപ്പോൾ ഇവരാണെങ്കിലോ ഇവർ ഈ നിൽക്കുന്ന സ്ഥലത്തെ പെട്ടെന്ന് അങ്ങനെ ആരും വന്നു ചേരുന്ന ഒരു സ്ഥലമല്ല, ആരും തന്നെ അതിൽ കൂടെ സഞ്ചരിക്കാറില്ല. അങ്ങനെ ഒരു സ്ഥലമാണ് ഇവർ ഈ പൂജയ്ക്കായിട്ട് ആരാധനയ്ക്കായിട്ട് കാർത്യായനി ദേവിയെ ആരാധിക്കാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നതേ. അപ്പോൾ ആ അങ്ങനെ ആ ഒരു ധൈര്യത്തിലാണ് അവർ ആ വസ്ത്രമെല്ലാം അവിടെ ഊരി വെച്ചിട്ട് കുളിക്കാനായിട്ട് ഇറങ്ങിയത്, ആരും വരില്ല എന്നുള്ള ആ ഒരു ധൈര്യത്തിലേ. അപ്പോഴാണ് ഒരു ഓടക്കുഴൽ നാദം കേൾക്കുന്നത്. അവർക്ക് മനസ്സിലായിട്ടോ കണ്ണനും കൂട്ടാളികളും വരുന്നുണ്ടെന്ന്. കാരണം കണ്ണനാണ് ഇങ്ങനെ ഇത്രയും നന്നായിട്ട് ഓടക്കുഴൽ വായിക്കുന്നതേ. അങ്ങനെ ഇവർക്ക് ലജ്ജ തോന്നിയിട്ട് ഇവരിങ്ങനെ ആ കുളത്തിലേക്ക് താഴേക്ക് ഇങ്ങനെ നോക്കി. താഴേക്ക് നോക്കിയപ്പോൾ ഉണ്ടോ നമ്മുടെ കണ്ണനിരിക്കണു, ഏ തങ്ങളുടെ വസ്ത്രങ്ങളും കാണുന്നുണ്ട്. നോക്കിയപ്പോ തിരിഞ്ഞു നോക്കിയപ്പോ മരക്കൊമ്പിലാ ഈ കാളിന്ദിയിലേക്ക് ഇവർ നിൽക്കുന്ന, ഇവർ ഈ കുളത്തിൽ നിൽക്കുന്ന, കുളിക്കാനായിട്ട് നിൽക്കുന്ന ആ ഒരു സ്ഥലത്തേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മരക്കൊമ്പിലാണ് നമ്മുടെ ഭഗവാൻ ഇരുന്നിട്ട് വേണുഗാനം പൊഴിക്കുന്നത് കേട്ടോ. തൊട്ടടുത്ത് ഓരോ മരക്കൊമ്പിലായിട്ട് ഇവരുടെ എല്ലാവരുടെയും വസ്ത്രങ്ങളും ഇങ്ങനെ താഴേക്ക് തൂക്കിയിട്ടിട്ടുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് ആകെ നാണം വന്നു. ലജ്ജ കൊണ്ട് ഇവരിങ്ങനെ കൈകൊണ്ട് മറച്ചിട്ടൊക്കെയാണ് കേട്ടോ ആ വെള്ളത്തിൽ നിൽക്കുന്നത്. എന്ന് പറഞ്ഞു, കണ്ണ ഇതൊന്നും അറിയാത്ത പോലെയാണ്, ഞാനിതൊന്നും കണ്ടിട്ടേ ഇല്ല, എനിക്കിവരെ ആരെയും അറിയില്ല, ഞാനിവിടെ ഇരുന്നിട്ട് പുല്ലാങ്കുഴൽ വായിക്കുകയാണെന്നുള്ള ഭാവത്തിലാണ് കണ്ണൻ ഇരുന്നിട്ട് വായിക്കുന്നത്. അങ്ങനെ ഗോപികമാരൊക്കെ പറഞ്ഞു, കണ്ണാ എങ്ങനെയാ നീ ഇവിടെ എത്തിയേ, ഞങ്ങളുടെ വസ്ത്രങ്ങളൊക്കെ ഇങ്ങോട്ട് തരൂ എന്ന് പറഞ്ഞു. കണ്ണ അറിയാത്ത പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വേറൊരു ഗോപിക പറയണേ, ഞങ്ങളുടെ വസ്ത്രങ്ങൾ ഞങ്ങൾക്ക് തന്നില്ലെങ്കിൽ ഞങ്ങൾ ഇപ്പൊ പോയിട്ട് രാജാവിൻ്റെ അടുത്ത് പറയുമെന്ന് പറഞ്ഞു.
അപ്പൊ അത് കേട്ടപ്പോൾ രാജാവ് എന്ന് പറയുന്നത് നന്ദഗോപുരം, നന്ദഗോപുരം രാജാവാണല്ലോ, രാജാവിൻ്റെ അടുത്ത് പോയിട്ട് പരാതി പറയുന്നതാണ് പറയണതേ. അത് കേട്ടപ്പോൾ കണ്ണൻ പറഞ്ഞു, എന്നാ ശരി നിങ്ങൾ ആദ്യം പോയിട്ട് വരൂ എന്ന് പറഞ്ഞു. അപ്പൊ പോകണമെങ്കിൽ എന്താ വസ്ത്രങ്ങൾ വേണ്ടേ? ആ ഒരു ചിന്ത ഈ ഗോപിക്ക് ഉണ്ടായില്ലേ? അപ്പോഴാ മനസ്സിലായി, അയ്യോ കണ്ണാ തെറ്റ് പറഞ്ഞു പോയി, നമ്മൾ സോറിയൊക്കെ പറയൂലോ അതേപോലെ തെറ്റ് പറഞ്ഞു പോയി, വേഗം ഞങ്ങളുടെ ആ വസ്ത്രങ്ങളോട് തരൂ, ഇതില്ലാതെ ഞങ്ങൾ എങ്ങനെയാ കയറി വരികയെന്ന് ചോദിച്ചു. അപ്പോൾ കണ്ണൻ പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, നിങ്ങൾ ഇങ്ങോട്ട് കയറി പോന്നോളൂ, എന്നിട്ട് എന്നെ നമസ്കരിച്ചോളൂ, എങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ വസ്ത്രം തരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെയും ഇവർ പല രീതിയിലൊക്കെ പറഞ്ഞു നോക്കിട്ടോ, പക്ഷെ നമ്മുടെ ഭഗവാൻ ഒന്നും അനുസരിക്കുന്നേ ഉണ്ടായിരുന്നില്ല. തീരെ ഒന്നും കേൾക്കാത്ത ഒരു ഭാവത്തിൽ, വേറൊന്നും കേൾക്കില്ല, ഒന്ന് നമസ്കരിച്ചാൽ മാത്രമേ വസ്ത്രം തരുള്ളൂ എന്നുള്ള രീതിയിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. അങ്ങനെ ഇവർ വേറെ വഴിയൊന്നുമില്ല, വേറെ ആരും ഇല്ല അവിടെ കേട്ടോ, നമ്മുടെ ഭഗവാൻ മാത്രമേ ഉള്ളൂ, ഈ ഗോപികമാരും. അങ്ങനെ ഇവരെന്ത് ചെയ്തു, പതിയെ കൈകൊണ്ട് ഇവരുടെ ആ നഗ്നത മറച്ചുകൊണ്ട് ഇങ്ങനെ കയറി വന്നിട്ട് എങ്ങനെയൊക്കെയോ നമസ്കരിച്ചു. അപ്പൊ ഭഗവാൻ പറഞ്ഞു, ഇങ്ങനെയല്ല, രണ്ട് കൈകളും ശിരസിന് മുകളിലേക്ക് ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചിട്ട്, അതായത് ഒന്നും മറയ്ക്കാനായിട്ട് പാടില്ല, അങ്ങനെ വന്ന് നമസ്കരിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തപ്പോഴാണ് ഭഗവാൻ അവർക്ക് വസ്ത്രം തിരിച്ച് നൽകിയത്. അങ്ങനെ അവർ വസ്ത്രമൊക്കെ ഉടുത്തിട്ടാണ് അവിടെ നിന്ന് പോയത്. അപ്പോൾ ഇത് എപ്പോഴും കേൾക്കുന്ന സമയത്ത്, ഈ കഥ കേൾക്കുന്ന സമയത്ത് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു കഥയാണ്. കാരണം വസ്ത്രങ്ങളൊന്നുമില്ലാതെയാണ് ഭഗവാൻ വന്ന് നമസ്കരിക്കാനായിട്ട് പറയുന്നത്. പക്ഷെ അതിനൊരു കാരണമുണ്ട്. അതിൽ ഒന്ന് രണ്ട് കാരണങ്ങൾ, അത് നമ്മളിങ്ങനെ കൂടുതലായിട്ട് അതിനെപ്പറ്റി പഠിക്കുമ്പോൾ നമുക്ക് ധാരാളം കാരണങ്ങൾ കണ്ടെത്താനായിട്ട് സാധിക്കും കേട്ടോ. അതിലുള്ള ഒന്ന് രണ്ട് കാരണങ്ങൾ ഞാൻ പറയാം. അതായത് ഇവരെ ഈ വസ്ത്രം എല്ലാതും അഴിച്ചു വെച്ചിട്ടാണല്ലോ നദിയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇതിൽ ഭഗവാൻ പറയുന്ന ഒരു കാര്യം, നമ്മളെപ്പോഴും നമ്മൾ ഒരു ഭഗവാനെ, ഒരു ദൈവത്തെ ആരാധിക്കുന്നുണ്ടെങ്കിൽ അതിനെ ആരാധിക്കണം, പക്ഷെ വേറൊരാളെയും നിന്ദിക്കരുത്. ഇപ്പം നമുക്ക് ഭഗവാനെ മഹാവിഷ്ണുവിനെ ആരാധിക്കാം, ശിവനെ ആരാധിക്കാം, ജൈനമതത്തിലും ബുദ്ധമതത്തിലും ഒക്കെ വിശ്വസിക്കുന്നവരുണ്ടല്ലോ, അതെല്ലാം നമുക്ക് ആരാധിക്കാം. പക്ഷെ വേറെ ആരെയും നമ്മൾ നിന്ദിച്ചിട്ടാവരുത് ഈ ആരാധന എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെന്താണ് ചെയ്ത തെറ്റെന്ന് പറഞ്ഞാൽ ഇവർക്ക് പോലും അറിയില്ല കേട്ടോ. ഇവർ ദേവിയെ പ്രസാദിപ്പിക്കാൻ വേണ്ടിയിട്ട്, സേവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷെ ഇവർ പോലും അറിയാതെ ഈ വസ്ത്രങ്ങൾ ഉപേക്ഷിച്ചിട്ട് അല്ലെങ്കിൽ ഊരി വെച്ചിട്ട് നദിയിലേക്ക് ഇറങ്ങിയപ്പോൾ, കാളിന്ദിയിലേക്ക് ഇറങ്ങിയ സമയത്ത് ഇവർ വരുണനെയാണ് നിന്ദിച്ചത്. വസ്ത്രമില്ലാതെ ഇറങ്ങിയത് കൊണ്ട് വരുണനെ നിന്ദിച്ചു. അപ്പോൾ അതിനൊരു പ്രായശ്ചിത്തം അല്ലെങ്കിൽ അതിനൊരു പരിഹാരം ചെയ്യണമല്ലോ. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ വന്നിട്ട് ഭഗവാന്റെ അടുത്ത് വന്ന് നമസ്കരിക്കാനായിട്ട് ഇവരോട് പറഞ്ഞത്. ഇവർ ഇവർ പോലും അറിയാതെ ചെയ്ത ആ ഒരു പാപം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. കാരണം വേറെ അല്ലെങ്കിൽ വേറെ ഒരു ദേവതയെ നിന്ദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പാപം ലഭിക്കുമല്ലോ. അതില്ലാതിരിക്കാനാണ് വന്ന് നമസ്കരിക്കാനായിട്ട് പറയുന്നത്.
സർവദേവ നമസ്കാരം കേശവം പ്രതി ഗച്ഛതി എന്നാ പറയാം. എന്തൊക്കെ ആരൊക്കെ നമുക്ക് നമസ്കരിക്കണം എന്നുണ്ടെങ്കിലും എന്തൊക്കെ നമ്മൾ പാപങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും കേശവനെ, അതായത് നമ്മുടെ ഭഗവാനെ ഗുരുവായൂരപ്പനെ നമസ്കരിച്ചു കഴിഞ്ഞാൽ ആ പാപങ്ങളെല്ലാം തീരും എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അവരെ കൊണ്ടുവന്നിട്ട് നമസ്കരിപ്പിച്ചത് ഭഗവാൻ. പിന്നെ ഇതിൽ പറയുന്ന വേറൊരു കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളെങ്ങനെയാണ് നമ്മളെ സ്നേഹിക്കേണ്ടത്. നമ്മുടെ നമുക്ക് രണ്ട് ഭാഗങ്ങളുണ്ട്, ഒന്ന് ദേഹവും ഒന്ന് ദേഹിയും, ഒന്ന് ശരീരവും ഒന്ന് ആത്മാവും. ദേഹിയെ എപ്പോഴും നമ്മൾ സന്തോഷിപ്പിക്കണം. ദേഹിക്കാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. ദേഹത്തെ മറന്നുകൊണ്ടാവണം ദേഹിയെ സ്നേഹിക്കേണ്ടത്. അത് പ്രത്യക്ഷത്തിൽ നമ്മളിങ്ങനെ വിവസ്ത്രരായിട്ട് ജീവിക്കണം എന്നല്ല പറയുന്നത്, അതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു സന്ദേശത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ഇപ്പോൾ ജനിക്കുന്ന സമയത്ത് ഈ ദേഹിക്ക് ഒരു ദേഹമാണ്, ഒരു ശരീരമാണ് ലഭിക്കുന്നത്. മരിക്കുന്ന സമയത്ത് ശരീരം വിട്ട് ദേഹി മാറുന്നു, അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തേക്ക് മാറുന്നു എന്നേ അർത്ഥമുള്ളൂ. ദേഹിക്കൊരിക്കലും എന്താ പറയുക, നാശം സംഭവിക്കുന്നില്ല. അപ്പോൾ എപ്പോഴും ദേഹിയെ സന്തോഷിപ്പിക്കുക, ദേഹിയെ സ്നേഹിക്കുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കേണ്ടത്. നമ്മളെപ്പോഴും നമ്മുടെ ചുറ്റും നടക്കുന്ന നമ്മുടെ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു, നമ്മളെ ഈ ബാഹ്യമായി കാണുന്നത് എങ്ങനെയാണ്, അതൊന്നുമല്ല ചിന്തിക്കേണ്ടത്. നമ്മുടെ ആത്മാവിനെ സ്നേഹിക്കണം. നമ്മുടെ ആത്മാവിലൂടെയാണ് നമ്മൾ നമ്മളെപ്പോഴും ഭഗവാനെ, അല്ലെങ്കിൽ ചിലരുണ്ട് ഇപ്പോൾ ഭഗവാനെ ഭഗവാനിൽ വിശ്വസിക്കുന്നവരാണ് എന്ന് വിചാരിച്ചിട്ട് ഭഗവാന്റെ മാലകൾ, മോതിരങ്ങൾ ഇതൊക്കെ നമുക്ക് അണിയാം. പക്ഷെ അതിലല്ല ആ ഒരു സ്നേഹം കാണുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ മനസ്സിലാണ്. ഞാൻ മുൻപും ഒരു കഥ പറഞ്ഞിട്ടുണ്ട്, മനസ്സുകൊണ്ട് ഭഗവാനെ മാല ചാർത്തുന്ന ഒരു ഒരു കാട്ടാളനായിട്ടുള്ള ഒരു വ്യക്തിയുടെ കഥ. അത് ഭഗവാൻ സ്വീകരിച്ച ഉടുപ്പി കൃഷ്ണൻ്റെ കഥ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് ഭഗവാൻ സ്വീകരിച്ചു എന്ന് പറയുന്ന ഒരു കഥ. അപ്പം മനസ്സുകൊണ്ടാണ് നമ്മൾ ഭഗവാനെ സ്നേഹിക്കേണ്ടത്, നമ്മൾ ആത്മാവിനെയാണ് സ്നേഹിക്കേണ്ടത് എന്ന് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കഥാസന്ദർഭമാണ് കേട്ടോ ഈ ഗോപികാ വസ്ത്രാപഹരണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കഥ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതിൽ വേറൊരു കാര്യം കൂടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഈ ഗോപികമാരെ ഭഗവതിയെയാണ് പ്രസാദിപ്പിക്കാനായിട്ട് അല്ലെങ്കിൽ പൂജിച്ചത്. പക്ഷെ പ്രത്യക്ഷപ്പെട്ടത് ഭഗവാനാണ് അല്ലേ? എന്നിട്ട് അവർക്ക് ആർക്കും ഒരു പരാതി ഉണ്ടായിരുന്നില്ല അത്രേ. അപ്പോൾ ഈ Bagavathi അമ്മ ഭഗവാന്റെ അടുത്ത് പോയി ചോദിക്കുന്നുണ്ടെന്ന്, അതെ എന്നെ കുറേ പേര് ഇവിടെ ആരാധിക്കണം, എന്താ പറയുക, സേവിക്കുന്നൊക്കെ ഉണ്ട്, അപ്പോൾ അവരുടെ ആഗ്രഹം ഞാൻ നടത്തി കൊടുത്തോട്ടെ എന്ന്. കാരണം ജനിക്കുന്ന സമയത്തേ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവതാരം കഥയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ നീ യശോദയുടെ ആ ഒരു ഗർഭത്തിൽ പോയി കിടന്നോളൂ, എന്നിട്ട് ജനിക്കുന്ന സമയത്ത് ആരെന്തൊക്കെ പ്രാർത്ഥിച്ചാലും നീ അത് സാധിപ്പിച്ചു കൊടുക്കണം. പല പേരിൽ ദുർഗ, ഭദ്രകാളി, അങ്ങനെ പല പേരിലൊക്കെ നീ അറിയപ്പെടും, അപ്പോൾ എന്താഗ്രഹങ്ങൾ വേണമെങ്കിലും സാധിപ്പിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവരിത് എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്, ഞാൻ അത് സാധിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ ഭഗവാൻ പറഞ്ഞു, ഒന്ന് വെയിറ്റ് ചെയ്യൂ, ഒന്ന് കാത്തിരിക്കൂ, എന്താ അവർ പ്രാർത്ഥിച്ചേന്ന് പറഞ്ഞു.
അപ്പോൾ Bagavathi പറയണേ, നന്ദഗോപസുതം ദേവി പതിന്മേം കുരുതേ നമ. അതായത് നന്ദഗോപസുതൻ, അതായത് ഭഗവാൻ ഞങ്ങൾക്ക്, അതായത് ഗോപികമാർക്ക് പതിയായിട്ട് ഭർത്താവായിട്ട് വരണം എന്നാണ് ഇവർ പ്രാർത്ഥിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, അയ്യോ വേണ്ട വേണ്ട, ഞാൻ പ്രത്യക്ഷപ്പെട്ടോളാം എന്ന് പറഞ്ഞിട്ടാണ് ഭഗവാൻ അവിടേക്ക് എത്തുന്നത് ആ പൂജയൊക്കെ അവസാനിക്കുന്ന സമയത്ത്. എന്നിട്ട് ഭഗവാൻ തന്നെ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, ഇനി വരുന്ന ശരത്കാലത്തിലെ നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിപ്പിച്ചു തരും എന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് എന്താ, അവർക്ക് ഭഗവാനെ ലഭിച്ചു, അപ്പോൾ പിന്നെ അവർക്ക് പരാതിയൊന്നുമില്ല. അപ്പം അങ്ങനെ ഒരു കാര്യം കൂടെ ഇവിടെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കഥ ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരുപാട് തവണ കേട്ട കഥയാണെങ്കിൽ കൂടെ ഒരിക്കൽ കൂടെ അത് കേൾക്കാനായിട്ട് തരപ്പെട്ടുല്ലോ, അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കാറുള്ളത്. അപ്പോൾ കൂടുതൽ കൂടുതൽ നമുക്കിപ്പോൾ നടക്കുന്നത് പോലെ തോന്നും. അപ്പോൾ ആ ക ഈ കഥ ഇഷ്ടമായിച്ചാൽ എല്ലാവരും നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ പതിനഞ്ച് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് നാമങ്ങളാണ് നമുക്ക് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ സാധിച്ചത്. ഇത് വലിയൊരു സംഖ്യയാണല്ലേ. ഞാനും ആദ്യം എണ്ണി നോക്കിയപ്പോഴേ എൻ്റെ തെറ്റിപ്പോയിട്ടുണ്ടെന്നൊരു സംശയം തോന്നി. കാരണം അതിലേ രണ്ട് ഭക്തര് വലിയൊരു സംഖ്യയാണ് നാമജപമായിട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഈ പതിനഞ്ച് ലക്ഷത്തി അത്രയും അധികം വന്നത്. അപ്പോൾ നാമജപം തുടർന്നിട്ട് പോയിക്കോളൂ, നന്നായി ഗംഭീരമായിട്ട് നാമജപം നടത്തിക്കോളൂ. ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ അടുത്ത് ഒരുപാട് പേര് മെസ്സേജുകളൊക്കെ അയക്കാറുണ്ടായിരുന്നു കേട്ടോ. അത് വളരെ കുറച്ചേ ആദ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കുറേ പേർക്ക് എൻ്റെ നമ്പർ അറിയാവുന്നതുകൊണ്ട് ധാരാളം മെസ്സേജുകളാണ് ഓരോ ദിവസവും വരുന്നത്. പക്ഷെ എനിക്കാണെങ്കിൽ എല്ലാം നോക്കി എത്തണില്ല കേട്ടോ. കാരണം ഞാൻ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും ആ വണ്ടിയുടെ ശബ്ദം കേൾക്കുമ്പോഴേക്കും അവിടെ കുട്ടികൾ അലർട്ടാവും ഞാൻ വരുന്നുണ്ടെന്ന്. പ്രത്യേകിച്ച് ചെറിയ ആള് കുഞ്ഞാവയുണ്ടല്ലോ വീട്ടിലെ. അപ്പോൾ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഇവരുടെ പുറകെ നടക്കലാണ് പ്രധാന പണി. എൻ്റെ അടുത്തുനിന്ന് മാറില്ല. കാരണം രാവിലെ ഞാൻ ഷൂട്ടിന് വരുന്നു, പിന്നെ കുറച്ച് സമയമല്ലേ എന്നെ കാണുന്നുള്ളൂ. വൈകിട്ട് ഞാൻ പിന്നെയും തൊഴാൻ പോയിട്ട് വരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇവരെന്നെ കാണുന്നതുകൊണ്ടേ പിന്നെ എൻ്റെ അടുത്തുനിന്ന് മാറില്ല കുട്ടികൾ. അതുകൊണ്ട് എനിക്ക് സമയം വളരെ കുറവാണ് കേട്ടോ എൻ്റെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ. പിന്നെ ഇവിടെ ഷൂട്ടിന് വരുന്ന സമയത്താണ് ഞാൻ ബാക്കിയുള്ള കമൻസൊക്കെ വായിക്കുന്നത്. അതുകൊണ്ട് പല ചോദ്യങ്ങൾക്കും എനിക്ക് ഉത്തരം പറയാനായിട്ട് സാധിക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിക്കണം എന്നുള്ളവർ എന്നെ ഇപ്പോൾ വിളിച്ച് അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഞാൻ റിപ്ലൈ കണ്ടില്ലെങ്കിൽ ഒന്നും വിചാരിക്കരുത്, സമയക്കുറവുകൊണ്ടാണ്. അപ്പോൾ വിഷ്ണുവിനൊന്ന് മെസ്സേജ് അയച്ചിട്ട് ചോദിച്ചോളൂ. അപ്പോൾ എന്നേക്കാൾ കൂടുതൽ ഫാസ്റ്റായിട്ട് വിഷ്ണു മറുപടി തരുന്നുണ്ട്. വിഷ്ണുവിൻ്റെ നമ്പർ എല്ലാവർക്കും അറിയുമെന്ന് വിചാരിക്കണം. Nine eight four six nine three seven nine three nine അതാണ് കേട്ടോ വിഷ്ണുവിൻ്റെ നമ്പർ. അപ്പോൾ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനായിട്ടുണ്ടെങ്കിൽ വിഷ്ണുവിനെ മെസ്സേജ് അയച്ച് ചോദിക്കാനായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് പുതിയ കഥയും അതേപോലെ ഗുരുവായൂരത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.